നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിനും കൂട്ടർക്കും ഇപ്പോൾ തിരിച്ചടികളുടെ നാളുകളാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ആരും മറന്നു കാണില്ല. അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ മുഖ്യമന്ത്രി തന്നെ അഴിമതി കേസിൽ അകത്താകുന്ന കാഴ്ചയായിരുന്നു അന്ന് നമ്മൾ കണ്ടിരുന്നത്. ഒടുവിൽ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതോടെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു കെജ്രിവാൾ. എന്നാൽ അതുകൊണ്ടൊന്നും കെജ്രിവാളിനും ആം ആദ്മിക്കുമുള്ള തിരിച്ചടികൾ അവസാനിച്ചില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വൻ പരാജയമായിരുന്നു അവർക്ക് സമ്മാനിച്ചത്. അതിന്റെ പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഹോർഡിങ്ങുകൾ സ്ഥാപിക്കാൻ പൊതുപണം ദുരുപയോഗം ചെയ്തു എന്ന് ആരോപിച്ച് എഎപിക്കും കൂടെയുള്ളവർക്കും എതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ഡൽഹിയിലെ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കെജ്രിവാളിനും മറ്റ് രണ്ട് നേതാക്കളായ ഗുലാബ് സിംഗ്, നികിത ശർമ്മ എന്നിവർക്കുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിച്ച റൂസ് അവന്യൂ കോടതി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ഡൽഹി പോലീസിനോട് നിർദ്ദേശിക്കുകയും മാർച്ച് 18-നകം കംപ്ലയിൻസ് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. 2019-ലെ കേസിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, കീഴ്ക്കോടതി നേരത്തെ തന്നെ ഹർജി അനുവദിക്കാൻ വിസമ്മതിച്ചിരുന്നു. അതേസമയം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലിരുന്ന 10 വർഷത്തിലേറെ സ്വന്തം പബ്ലിസിറ്റിക്കായി പാർട്ടി പൊതുപണം ദുരുപയോഗം ചെയ്യുന്നു എന്ന് ബിജെപി ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി പൊതുപണം ദുരുപയോഗം ചെയ്തെന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി ഡയറക്ടറേറ്റ് എഎപിയോട് പലിശയടക്കം 163.62 കോടി രൂപ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷം ജനുവരിയിൽ പോലും ചില പദ്ധതികൾക്കായി യഥാർത്ഥത്തിൽ അനുവദിച്ച പണത്തേക്കാൾ എഎപി ചെലവഴിച്ചതായും ബിജെപി ആരോപിച്ചു. എന്തായാലും ആം ആദ്മിയെ കുടുക്കാൻ തന്നെയാണ് ബിജെപിയുടെ പദ്ധതി. അതിലൂടെ ഡൽഹിയിൽ നിന്ന് ആം ആദ്മിയെ തുടച്ചു മാറ്റുക എന്നതാണ് ബിജെപിയുടെ പ്രധാന ലക്ഷ്യവും. അതേസമയം ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ് ആം ആദ്മി നേരിട്ടത്. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പരാജയപ്പെടുകയായിരുന്നു. 70 അംഗ നിയമസഭയിൽ 48 സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ് ബിജെപി അധികാരത്തിലെത്തിയത്. എന്നാൽ 2020-ൽ 8 സീറ്റ് മാത്രമായിരുന്നു ബിജെപി നേടിയിരുന്നത്. അതേസമയം 62 സീറ്റുകളിലായിരുന്നു ആം ആദ്മി പാർട്ടി അന്ന് വിജയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ 22 സീറ്റുകൾ മാത്രമാണ് ആം ആദ്മിക്ക് ലഭിച്ചത്. ആം ആദ്മിക്ക് ഇത്തവണ ഉണ്ടായ വൻ പരാജയം എത്രത്തോളമാണെന്ന് ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ ആം ആദ്മി ഇപ്പോൾ നിലനിൽപ്പിനായി പോരാടേണ്ട അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്.